ഹായ്, എല്ലാവർക്കും MalusVlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വീടുകളിൽ ഒരു പപ്പായ തൈയെങ്കിലും നട്ടു വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു സമയമെന്ന് പറയുന്നത് നമുക്ക് മെയ് അവസാനത്തോടടുക്കുകയാണ്. ആ ഒരു സമയത്ത് മഴ തുടങ്ങാനുള്ള സീസണായി തുടങ്ങി. മഴ സമയത്തായിരിക്കാം നമ്മുടെ പപ്പായ തൈ വാടി ഉണങ്ങുന്നതായിട്ടും നമ്മുടെ പപ്പായ തൈയുടെ കട ചീഞ്ഞു പോകുന്നതായിട്ടും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഫംഗൽ വൈറസ് ഇൻഫെക്ഷനുകൾ നമ്മുടെ ഈ ഒരു പപ്പായയിൽ കണ്ടുവരുന്നതൊക്കെയായിട്ട് കാണാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും റെഡ് ലേഡി പപ്പായ തൈകളിലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോട്ട് കിടക്കാം. നമ്മുടെ പപ്പായ കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ പപ്പായ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഡ്രമ്മുകളിലാണെങ്കിൽ പോലും പപ്പായ മാത്രമല്ല മാവും പ്ലാവും ഒക്കെ നട്ടു വളർത്താൻ, എല്ലാവിധ ഫലവൃക്ഷങ്ങളും നട്ടു വളർത്താൻ ശ്രമിക്കുന്നവരാണ്. അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ മഴക്കാലം തുടങ്ങുന്ന സമയത്ത് നല്ല പോലെ നമ്മുടെ ഈ നട്ടു വളർത്തിയിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ഇലകളൊക്കെ മഞ്ഞച്ച് കാണുകയാണ് എങ്കിലും നമ്മൾ അത് ശ്രദ്ധിക്കണം. അത് വല്ല വെള്ളീച്ചയുടെയോ മുഞ്ഞയുടെയോ ആക്രമണമുണ്ടോ എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. പലതരത്തിലുള്ള രോഗങ്ങൾ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുന്നതായിട്ടാണ് മഴക്കാലങ്ങളിൽ പപ്പായയിൽ കണ്ടുവരുന്നത്. പ്രധാനമായിട്ടും റെഡ് ലേഡി പപ്പായകളിൽ കണ്ടുവരുന്ന ഒരു വൈറസാണ് റിംഗ് സ്പോട്ട് വൈറസ് എന്ന് പറയുന്നത്. നാടൻ പപ്പായകളേക്കാൾ കൂടുതൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ റെഡ് ലേഡികളിലാണ് കൂടുതലായിട്ടും ഈ ഒരു രോഗം കണ്ടുവരുന്നത്. വൈറസ് രോഗങ്ങൾ പ്രധാനമായിട്ടും നമ്മുടെ ചെടിയെ ബാധിക്കാനുള്ള കാരണം ഒന്നെങ്കിൽ നടീൽ വസ്തുക്കൾ വഴിയോ അല്ലെങ്കിൽ നീരൂട്ടി കുടിക്കുന്ന കീടങ്ങൾ വഴിയൊക്കെയാണ്. അതിനാൽ തന്നെ നമ്മൾ രോഗബാധയൊന്നുമില്ലാത്ത നല്ല ക്ലീനായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് വേണം നമ്മൾ നടീലിൻ്റെ കിളയ്ക്കാനാണെന്ന് വെച്ചാലും അതിലുള്ള ബാക്കി ഒരുക്കങ്ങൾക്കൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ അടിവളമായിട്ട് നമ്മൾ അടിവളങ്ങൾ ചേർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുമ്മായമോ അല്ലെങ്കിൽ ഡോളമറ്റൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്ഥലം നല്ല രീതിയിൽ കിളച്ച് വെടുപ്പാക്കിയിട്ട് വേണം നമ്മൾ നടാനായിട്ട്. ചട്ടികളിലോ ഗ്രോ ബാഗിലോ ഒന്നും നമുക്ക് നടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ പപ്പായ തൈ എന്നറിയാമല്ലോ. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഡ്രമ്മുകളിൽ നടുന്നവരാണ് നമ്മൾ. ഇപ്പോൾ ഡ്രമ്മുകളിൽ നടുമ്പോഴും ആ ഡ്രമ്മിൽ നിറയ്ക്കുന്ന മണ്ണ് നല്ല വളക്കൂറുള്ള മണ്ണാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വൈറസ് ബാധയോ അല്ല എങ്കിൽ മറ്റ് കീടരോഗബാധകളൊന്നും ഏൽക്കാത്ത മണ്ണാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്.
നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ രോഗമുള്ള ചെടിയിൽ നിന്ന് രോഗമില്ലാത്ത ചെടിയിലോട്ട് ആ രോഗത്തെ പടർത്തി വിടുന്നുണ്ട്. അതുപോലെ തന്നെ മുഞ്ഞയും വെള്ളീച്ചയും ഒക്കെ ഈ ഒരു രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രോഗം മറ്റു ചെടികളിലേക്ക് പകർത്തുന്ന രോഗവാഹകർ തന്നെയാണ്. അങ്ങനെ വെള്ളീച്ചനും മുഞ്ഞേനെ കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വേപ്പധിഷ്ഠിത കീടനാശിനികൾ, ജൈവ കീടനാശിനികൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിംബിസിഡിൻ 2 മില്ലി ലിറ്റർ 1 ലിറ്റർ ലയിപ്പിച്ചതിന് ശേഷം തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേർട്ടിസീലിയം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലെടുത്തതിന് ശേഷം ഇലകളിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. കൂടാതെ തന്നെ ചെടി ഒന്നിന് 20 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് എന്ന വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. രോഗം ശക്തമായിട്ട് കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയോമെത്തോക്സാം എന്ന കീടനാശിനി 5 ഗ്രാം 20 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം തളിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെയൊന്നും ചെയ്തിട്ടും രോഗം നിൽക്കുന്നില്ല, നല്ല രീതിയിൽ രോഗം പടർന്നു പിടിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ ആ ചെടി കടക്കിൽ നിന്ന് തന്നെ വെട്ടി കടയോടുകൂടെ നമ്മൾ നശിപ്പിച്ച് കളയേണ്ടതാണ്. റെഡ് ലേഡി പപ്പായ തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതിലടിവളമായിട്ട് എന്തൊക്കെ കൊടുക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളും മേൽവളമായിട്ട് എപ്പോഴൊക്കെയാണ് വളപ്രയോഗങ്ങൾ നടത്തേണ്ടതെന്നും നല്ല രീതിയിൽ കടക്കൽ മുതൽ മുകളറ്റം വരെ കായ്ക്കാനായിട്ടും 1.5, 2, 3 കിലോ വരെ തൂക്കമുള്ള റെഡ് ലേഡി പപ്പായകൾ ഉണ്ടാകാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.